അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മൂന്ന് വയസ്സുകാരിയായ ഓക്കിക്കുവിന് വിട്ടുമാറാത്ത ഒരു പനി ഉണ്ടാവുകയാണ്. ആ ഒരു കാലഘട്ടമായിരുന്നത് കൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് okiku മരണത്തിന് കീഴടങ്ങുകയാണ്. okiku എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ മരണം അവരുടെ കുടുംബത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തുകയാണ്. പിന്നീട് ഈ ഒരു പെൺകുട്ടി ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന തന്റെ പാവക്കുട്ടിയെ അവളുടെ ഓർമ്മയ്ക്കായിട്ട് അവർ വീട്ടിൽ സംരക്ഷിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ ഒരു പാവക്കുട്ടിയിൽ വിചിത്രമായിട്ട് ഒരു സംഭവം നടക്കുന്നത് വീട്ടിലുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ആ ഒരു പാവക്കുട്ടിയുടെ തലയിൽ ഉണ്ടായിരുന്ന മുടി ഓരോ ദിവസങ്ങൾ കഴിയും തോറും വളർന്നുകൊണ്ടിരിക്കുന്നു. ആദ്യം അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അത് കേവലം ഒരു സാങ്കല്പികത മാത്രമായിരിക്കാം എന്നായിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിയെ മുടി നല്ല രീതിയിൽ തന്നെ വളരാൻ ആരംഭിച്ചു. ഒരു മനുഷ്യന്റെ മുടി പോലെ തന്നെ കറുത്തതും തിളങ്ങുന്നതുമായിട്ടുള്ള ഒരു മുടിയായിരുന്നു ആ ഒരു പാവക്കുട്ടിക്ക് ഉണ്ടായിരുന്നത്. ഇത് കൂടാതെ തന്നെ ആ ഒരു പാവക്കുട്ടിയിൽ അവർ മറ്റൊരു